കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഏവർക്കും സ്നേഹവന്ദനം. ഈ പ്രഭാതത്തിൽ, ഈ നോയമ്പ് കാലങ്ങളിൽ നാം ഇന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള വിഷയം ന്യായവിധി എന്നുള്ളതാണ്. മാനവകുലത്തിന്റെ രക്ഷയ്ക്കായി യേശുക്രിസ്തുവിനെ ഈ ലോകത്തിലേക്ക് അയച്ചു. ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചതുകൊണ്ട് തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചത് ഈ ലോകത്തിനെ വിധിപ്പാനല്ല, മറിച്ച് ഈ ലോകം അവനാൽ രക്ഷിക്കപ്പെടുവാനാണ്. അവനെ വിശ്വസിക്കുന്നവന് ന്യായവിധിയില്ല, എന്നാൽ വിശ്വസിക്കാത്തവന് ന്യായവിധി വന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിന്റെ പതിനാറ്, പതിനേഴ്, പതിനെട്ട് വാക്യങ്ങളിൽ ഇത് വളരെ ആധികാരികമായി നമ്മോട് സംവാദിക്കുന്നു. എന്നാൽ അതിന്റെ പത്തൊൻപതാമത്തെ വാക്യം ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ടും മനുഷ്യരുടെ പ്രവൃത്തി ദോഷമുള്ളതാകയാൽ വെളിച്ചത്തേക്കാൾ ഇരുളിനെ അവർ സ്നേഹിച്ചു. യഥാർത്ഥത്തിൽ ഇരുൾ വെളിവുകളുടെ സമ്മിശ്രമായ ചിന്താഗതിയിൽ വെളിച്ചത്തിന്റെ മക്കളായി ജീവിക്കുക എന്നതാണ് വേദപുസ്തകം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഇരുളിന്റെ പ്രവൃത്തികൾ അധാർമികതയും വെളിച്ചത്തിന്റെ പ്രവൃത്തികൾ ധാർമ്മികതയും എന്ന നിലയിൽ നാം കാണുമ്പോൾ ഈ കാലഘട്ടത്തിൽ ഈ ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയും ഇരുട്ടിൻ്റെതായിട്ടുള്ള എല്ലാ പ്രവർത്തന സാധ്യതകളിലും ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇരുൾ പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് എന്ന് നാം കാണുന്നു. ഇരുട്ടിന്റെയും മരണത്തിന്റെയും ലോകത്തിൽ യേശുക്രിസ്തു പ്രകാശമായി വന്നു എന്ന് നാം കാണുന്നു. അതുകൊണ്ട് ദൈനംദിനമാണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധത്തിൽ യേശുക്രിസ്തു ഈ ലോകത്തിന്റെ വെളിച്ചമായി നിലകൊള്ളുമ്പോൾ ആ വെളിച്ചത്തിന്റെ മക്കളായി നമ്മുടെ ജീവിത തലങ്ങളെ ക്രമീകരിക്കുവാനായിട്ട് നാം നാം ശ്രമിക്കണം. ഈ ലോക ജീവിതത്തിന്റെ തലത്തിൽ അനേക അധാർമികതകൾ നടമാടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. ഇരുട്ടിൻ്റെതായിട്ടുള്ള എല്ലാ പ്രവർത്തികളുടെയും വളരെ ശക്തമായ നിലയിലുള്ള പ്രവർത്തന രീതികൾ, പ്രത്യേകിച്ച് കേരളക്കരയിൽ കേട്ടിട്ടും കണ്ടിട്ടില്ലാത്തതായിട്ടുള്ള അധാർമികതകൾ കൂടി വരുന്നതായിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. അവിടെ ഇരുട്ടിൻ്റെ പ്രവർത്തികളെ ഉരിഞ്ഞു കളഞ്ഞ് വെളിച്ചത്തിൻ്റെ മക്കളായി നിലകൊള്ളുവാനായിട്ട് ഈ നോയമ്പ് കാലഘട്ടം നമ്മോട് ആഹ്വാനം ചെയ്യുന്നു. നാം ആരാണെന്നും എന്തായി തീരുമെന്നും നാം എന്താണെന്നും ഒക്കെ നാം മനസ്സിലാക്കപ്പെടുന്ന ഒരു പുതിയ പ്രഭാതത്തിൻ്റെ പൊട്ടിവിരിയലിനായിട്ടാണ് നാം നോയമ്പിലേക്ക്, നോയമ്പിൻ്റെ അനുഭവത്തിലേക്ക് കടന്നു പോകുന്നത്. അവിടെ നമ്മുടെ അധാർമികതയുടെ ജീവിതതലങ്ങളിൽ നിന്ന് ധാർമ്മികതയുടെ നിലവാരത്തിലേക്ക് നാം ഉയർത്തപ്പെടുകയും ക്രിസ്തുവിൽ നാം അനുഭവിക്കുന്നതായിട്ടുള്ള സന്തോഷം വെളിച്ചത്തിൻ്റെ മക്കളായി നിലകൊണ്ടുകൊണ്ട് ന്യായവിധിയുടെ മുമ്പാകെ നിൽക്കുവാൻ നമ്മെ ബലപ്പെടുത്തുകയും ചെയ്യട്ടെ. അതുകൊണ്ട് ഈ ന്യായവിധി നമ്മെ ഓർപ്പിക്കുന്നത് ഇരുൾ വെളിവുകളുടെ സമ്മിശ്ര പ്രതികരണത്തിൽ നാം എന്ത് തിരഞ്ഞെടുക്കുന്നു, ഏതിൽ നിലനിൽക്കുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും. അതുകൊണ്ട് വെളിച്ചത്തിൻ്റെ മക്കളായി വെളിച്ചത്തിൻ്റെ പ്രവൃത്തിയിൽ നമ്മുടെ നമ്മുടെ ജീവിതതലങ്ങളെ ന്യായവിധിക്കിൽ ന്യായവിധിയുടെ മുമ്പാകെ നമ്മുടെ മുഖം നീതി സൂര്യൻ്റെ ശോഭയോടുകൂടെ തിളങ്ങത്തക്കവണ്ണം നിലനിൽപ്പാനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.